ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ആനമുണ്ട പള്ളിക്കുന്ന് റോഡ് പ്രവൃത്തിയുടെ ഉദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ആനമുണ്ട പള്ളിക്കുന്ന് റോഡിന്റെ വിപുലീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. 4,70,000 രൂപ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫണ്ടിൽ നിന്ന് വകയിരുത്തി സൈഡ് വീതി കൂട്ടി 90 മീറ്റർ കോൺക്രീറ്റ് ചെയ്യാനായിരുന്നു പദ്ധതി. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ, നാട്ടുകാരുടെ ആവശ്യപ്രകാരം വീതി കുറവായതുകൊണ്ട് വീതി കൂട്ടി ചെയ്തിട്ട് 40 മീറ്റർ കുറച്ചും കൊണ്ട് 60 മീറ്റർ നീളത്തിലാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത്. പഞ്ചായത്ത് 10-ാം വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ ഭരണസമിതിയുടെ കാലാവധി നാളത്തോടുകൂടി തീരുമ്പോൾ പഞ്ചായത്ത് 10-ാം വാർഡിൽ വികസനത്തിന്റെ ഒരു പെരുമഴ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിന് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ പ്രവൃത്തിക്ക് നാട്ടുകാർ ഓരോരുത്തരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ റോഡ് വളരെ പെട്ടെന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
4,70,000 രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഏഴാം ward member P Anwar, N M. Naseem, N Shukkur, O K. Sivaprasad master, V M. Ibrahim master, K P. Shahul Hameed master, Anwar Neelengadan, Jamsheer Kunjankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.